സാറ്റലൈറ്റുകളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന കരയിൽ നിന്ന് ഏറ്റവും അധികം ദൂരത്തിലുള്ള പ്രദേശം. നമ്മൾ ആ പ്രദേശത്ത് ഒറ്റയ്ക്ക് നിൽക്കുകയാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്തുള്ള മനുഷ്യൻ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള ബഹിരാകാശ യാത്രികനാണെന്ന് കേൾക്കുമ്പോഴാണ് ഈ പ്രദേശം കരയിൽ നിന്ന് എത്ര ദൂരത്തിലാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുക. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ശാന്തസമുദ്രത്തിന്റെ തെക്ക് ഭാഗത്തുള്ള പോയിന്റ് നീമോയെക്കുറിച്ചാണ്. പോയിന്റ് നീമോയിൽ നിന്ന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന കരഭാഗത്തിലേക്കുള്ള ദൂരം ഏതാണ്ട് 2688 കിലോമീറ്റർ ആണ്. എന്നാൽ അവിടെ നിന്ന് വെറും 400 കിലോമീറ്റർ മാത്രം മുകളിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള മനുഷ്യൻ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഒരു ബഹിരാകാശ യാത്രികനായിരിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. നീമോ എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം നോബഡി എന്നാണ്. മനുഷ്യവാസ മേഖലയിൽ നിന്ന് ഒരുപാട് അകലെയായതിനാൽ ഉപയോഗശൂന്യമായ ഉപഗ്രഹങ്ങൾ നിക്ഷേപിക്കാൻ ഈ സ്ഥലം ഉപയോഗിക്കുന്നു. നിലവിലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഉപയോഗശൂന്യമായാലും അതും ഇവിടെ തന്നെയാവും പതിക്കുക. മനുഷ്യർ അങ്ങനെ കടന്നു ചെല്ലാത്ത, കപ്പലുകൾ സഞ്ചരിക്കാത്തൊരു പ്രദേശമാണിത്. ഈ അടുത്ത് ക്രിസ് ബ്രൗൺ എന്ന ബ്രിട്ടീഷ് പര്യവേക്ഷകൻ ഈ പ്രദേശത്തെത്തിയത് വാർത്തയായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Stories with Kiran.